അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇശാ മഗ്രിബിൻ്റെ ഇടയിലുള്ള സമയം വളരെ ശ്രേഷ്ഠമുള്ള പവർഫുള്ളായ സമയമാണ്. നമ്മുടെ മുൻഗാമികളിൽ ഒരുപാട് പേർ ആ സമയം വളരെ കൃത്യമായി ഉപയോഗിച്ചതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടായി. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ കടങ്ങൾ കുന്നുകൂടുന്നു, പ്രയാസങ്ങൾ അധികരിക്കുന്നു. അതിൻ്റെ കാരണം നമ്മൾ തന്നെയാണ്. ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കേണ്ട സുപ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കുന്നത്. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് കമൻറ്റുകൾ വരാറുണ്ട്. പ്രത്യേകിച്ച് കടങ്ങളാണ്, കടങ്ങൾ മാറാൻ എന്ത് ചെയ്യണം, കടം വീട്ടാൻ എന്ത് ചെയ്യണം എന്ന് തുടങ്ങിയ ഒരുപാട് ദുആവസിയത്തുകൾ വരാറുണ്ട്. ഈ ദുആവസിയത്തുകൾക്ക് ഒരു വലിയ പരിഹാരമാണ് മഗ്രിബിന് ശേഷമുള്ള ടൈം. മഗ്രിബ് നമസ്കാരത്തിന് ശേഷമുള്ള സമയത്ത് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് പറഞ്ഞാൽ നമ്മുടെ കടങ്ങൾ അല്ലാഹു തആല മാറ്റുന്നതാണ്. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ? സ്വഹാബിമാരിൽ ഏറ്റവും വലിയ പണക്കാരനാണ് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. കോടാനുകോടി വരുന്ന രൂപയുടെ വലിയ സ്വത്തുക്കൾ മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾക്കുണ്ടായിരുന്നു. ഒരൊറ്റ സൂറത്താണ് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ പണക്കാരനാവാൻ കാരണം. നബിതങ്ങൾ മഹാനവറുകൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ആ ചെറിയ സൂറത്ത് നമുക്കുമൊന്ന് പരിചയപ്പെടാം. ഏതാണ് ആ സൂറത്ത്? കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ടെൻഷൻ, കടം മൂലം ഉണ്ടാകുന്ന ടെൻഷനുകൾ, പ്രയാസങ്ങൾ, ഒരുപാട് ദുഃഖങ്ങൾ, ഇതെല്ലാം മാറാൻ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് മഗ്രിബിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ സുപ്രധാനമായും പരിചയപ്പെടുന്നത്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, റജബ് മാസം അൽഹംദുലില്ലാ നമ്മളിലേക്ക് കടന്നു വന്ന് അതിൻ്റെ മണിക്കൂറുകൾ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും പരിശോധിക്കുന്നത് നമ്മുടെയൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ, ഒട്ടുമിക്ക ആളുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് കടം എന്നുള്ളത്. ദൈൻ, കടമില്ലാത്തവരായി ആരുമില്ല. ചിലപ്പോൾ പൈസ കടം കൊടുക്കാനുണ്ടാകും, അല്ലെങ്കിൽ കടം വാങ്ങിച്ചത് കിട്ടാനുണ്ടാകും, അല്ലെങ്കിൽ പൈസ മാത്രമാവില്ല, മറ്റെന്തെങ്കിലും സാധനങ്ങൾ, അത് നമ്മളെ നിത്യ ഉപയോഗ സാധനങ്ങൾ എന്തെല്ലാം ഉണ്ടോ അതിൽ പല വസ്തുക്കളും നമ്മൾ മറ്റുള്ളവരോട് കടം വാങ്ങിച്ചിട്ടുണ്ടാകും. അങ്ങനെ കടവുമായി ബന്ധപ്പെട്ട് ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അവൻ മുട്ടിയിട്ടുണ്ടാകും, അവൻ ബന്ധപ്പെട്ടിട്ടുണ്ടാകും. കടവുമായിട്ട് ബന്ധപ്പെടാതെ ഒരു മനുഷ്യന് ജീവിക്കാൻ സാധ്യമല്ല. എത്ര വലിയ പണക്കാരനാണെങ്കിലും അവൻ്റെ ചില അവസരങ്ങളിൽ, ചില സന്ദർഭങ്ങളിൽ അവൻ മറ്റുള്ളവരോട് കടം വാങ്ങാറുണ്ട്. നമ്മൾ കടം വാങ്ങിയില്ലെങ്കിൽ ചിലപ്പോൾ വായ്പയായിട്ട് വാങ്ങാറുണ്ട്.
അല്ലെങ്കിൽ മറ്റ് സാമ്പത്തികമായ സ്രോതസ്സുകൾ അന്വേഷിച്ച് നമ്മൾ പോവാറുണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ കടമില്ലാത്തവരായി ആരും ഉണ്ടാവാറില്ല. എത്രമാത്രം നമ്മുടെ ഓരോ വീഡിയോകൾക്ക് താഴെയും കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നതിൽ ഏകദേശം ഭൂരിഭാഗവും ഉസ്താദെ ഒരുപാട് കടമുണ്ട്, ലക്ഷം രൂപ കടമുണ്ട്, അതൊക്കെ മാറാൻ പ്രത്യേകം ദുആ ചെയ്യണം, അല്ലെങ്കിൽ കടങ്ങൾ മാറാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്. ചിലപ്പോൾ ചില ആളുകൾ ചോദിക്കുന്നത് കടം കൊടുത്തിട്ടുണ്ട്, അത് തിരിച്ചു കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ തന്നെ നമ്മുടെ വീഡിയോകൾക്ക് താഴെ നമുക്ക് കാണുവാൻ സാധിക്കും. കടം കൊടുത്തു വീട്ടാൻ, അതുപോലെ തന്നെ കൊടുത്ത കടം കിട്ടാൻ, അതുപോലെ കടവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ടെൻഷനുണ്ട്, അതൊക്കെ ഒന്ന് മാറാൻ ഇത് എന്താണ് ഇതിൻ്റെ പരിഹാരമെന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്കും അതുപോലെ തന്നെ കടമില്ലാത്ത ആളുകൾക്കും കടമിനി ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കാനുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പ്രധാനമായും നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. മാത്രമല്ല, കടം മാറാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പഠിച്ച പണ്ഡിതന്മാർ മഗ്രിബ് നമസ്കാരത്തിന് ശേഷം പ്രത്യേകം നമ്മൾ ചെയ്യേണ്ട, അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഒരു വാക്കുണ്ട്. മഹാനവറുകൾ പറയുന്നത്, കടം എന്നുള്ളത്, ദൈൻ എന്നുള്ളത് അത് ഖബറിലേക്ക് കൊണ്ടെത്തിക്കുമെന്നാണ്. കടം ഖബറിൽ കൊണ്ടെത്തിക്കുമെന്നാണ്. എന്ന് വെച്ചാൽ കടം ഇപ്പോൾ ഒരുപാട് കുന്നുകൂടിയിട്ട് ഇതെങ്ങനെ ഞാൻ കൊടുത്തു വീടും, ഈ കടങ്ങൾ ഞാൻ എങ്ങനെ വീട്ടും, അത് വീട്ടാൻ പ്രയാസപ്പെട്ട് ഒരുപാട് ടെൻഷൻ അടിച്ച് പെട്ടെന്ന് മരണം സംഭവിക്കുന്ന ആളുകളുണ്ട്. ചില ആളുകൾ കടം വാങ്ങി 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 തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത സന്ദർഭത്തിൽ ആത്മഹത്യ ചെയ്യുന്ന ആളുകളുണ്ട്. അതാണ് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ പറഞ്ഞത്, കടം ഖബറിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന്. പിന്നെ ഒരു മനുഷ്യൻ നമ്മളോട് കടം ചോദിച്ചാൽ അയാൾക്ക് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്താണോ ഒരു വസ്തു ചോദിച്ചത് ആ വസ്തു നമ്മുടെ കയ്യിൽ ഉണ്ട് എങ്കിൽ അയാൾക്ക് കടം കൊടുക്കൽ എന്താണ്? സുന്നത്താണ്, ശക്തിമത്തായ സുന്നത്താണ്. കാരണം അയാളെ നമ്മൾ സഹായിക്കലാണ്. ഒരു സഹോദരനെ ബുദ്ധിമുട്ടിൻ്റെ സമയത്ത് നമുക്കത് തിരിച്ച് കിട്ടുന്ന ഒരു സന്ദർഭം, അതായത് തിരിച്ച് കിട്ടണം. അതാണല്ലോ നമ്മൾ പൈസ കൊടുക്കുമ്പോൾ ഒരു ഹദിയായിട്ടല്ല കൊടുക്കുന്നത്, കടമായിട്ടാണ്. അതായത് തിരിച്ച് നീ തരണം എന്ന ഒരു വ്യവസ്ഥയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അത് കൊടുക്കുമ്പോൾ തന്നെ നമുക്കെന്ത്, ഒരാളെ സഹായിച്ചതിൻ്റെ, ഒരാൾ കടം ചോദിക്കുക അയാളുടെ വലിയ പ്രയാസത്തിൻ്റെ പ്രശ്നത്തിൻ്റെ ഒരു ഘട്ടത്തിലായിരിക്കുമല്ലോ. അപ്പോൾ അയാൾക്ക് നമ്മൾ പൈസയാവട്ടെ, മറ്റ് നമ്മുടെ വീട്ടിലെ സാമഗ്രികളാവട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ വാഹനമാവട്ടെ, ചിലപ്പോൾ നമ്മുടെ വസ്ത്രമാവട്ടെ, എന്താവട്ടെ, നമ്മൾ കൊടുക്കൽ എന്താണ്? സുന്നത്താണ്.
മാത്രമല്ല, ഒരു കടം വാങ്ങിച്ച ഒരു മനുഷ്യൻ, നമ്മുടെ കയ്യിൽ നിന്നൊരു 10,000 രൂപ ഒരാൾ കടം വാങ്ങിച്ചിട്ടുണ്ട്. ആ കടം വാങ്ങിച്ച മനുഷ്യൻ അയാൾ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അത് തിരിച്ചു തരണമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഒരു മാസമായിട്ട് അയാൾക്ക് തിരിച്ചു തരാൻ പറ്റാതെ വന്ന സാഹചര്യത്തിൽ അയാൾ നമ്മളോട് വന്ന് പറയുകയാണ്, ആ 10,000 രൂപ ഞാൻ തരാം, പക്ഷേ ഈ മാസം എനിക്ക് തരാൻ പറ്റൂല, കുറച്ചുകൂടി നിങ്ങൾ അവധി എനിക്ക് നീട്ടിത്തരണമെന്ന് ചോദിച്ചാൽ അയാൾക്ക് ആ അവധി നീട്ടിക്കൊടുക്കൽ വളരെയധികം ശക്തിമത്തായ സുന്നത്താണ്. അപ്പൊ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനിയോ കടം വാങ്ങിച്ചാൾ, ചില ആളുകൾ കടം വാങ്ങിക്കുന്നത് തന്നെ ഞാൻ ഇനി തിരിച്ചു കൊടുക്കൂല എന്ന നീയത്തിലാണ്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. വാങ്ങിച്ച ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്നും നമ്മൾ പൈസയാവട്ടെ മറ്റ് സാധന സാമഗ്രികളാവട്ടെ കടമായിട്ട് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് എത്രയും വേഗം തിരിച്ചു കൊടുക്കണം എന്ന നല്ല ഒരു നീയത്തുണ്ടാവണം മനസ്സിൽ, ആ ഒരു ചിന്തയാവണം. സക്കാത്തിന്റെ അവകാശികളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുന്നത് കടക്കാരാണ്. നമ്മൾ സക്കാത്തിന്റെ വിഹിതമുണ്ടാകുമല്ലോ, ആ വിഹിതം ഈ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പാവപ്പെട്ട മുഅ്മിനീങ്ങളുണ്ട്, അവർക്ക് കൊണ്ടുപോയി കൊടുക്കണമെന്ന് സക്കാത്തിന്റെ അവകാശികളെ പറയുന്ന സ്ഥലത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല, ഒരാൾ കടക്കാരനാണ് എന്ന് അറിഞ്ഞാൽ അയാളെ ആ കടം വീട്ടുന്നതിന് വേണ്ടി സഹായിക്കൽ വലിയ സ്വർഗപ്രവേശനത്തിന്റെ വലിയ അമലാണെന്ന് പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കടം വീട്ടാനുള്ള മാർഗങ്ങൾ ഒരുപാടുണ്ട്. മറ്റുള്ളവരെ സഹായിക്കുക, അതുപോലെ തന്നെ കടം വീട്ടാൻ ഇപ്പോൾ അവധി നീട്ടി കിട്ടിയാൽ അയാൾക്ക് കടം വീട്ടാൻ പറ്റുമെങ്കിൽ അവധി നീട്ടിക്കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ആത്മീയമായ നമുക്കൊരുപാട് മരുന്നുകളുണ്ട് കടം മാറാൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ നമുക്കൊരുപാട് ആ കാര്യങ്ങൾ പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. പ്രധാനമായും നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് എന്താണ്? കടം മാറാൻ മഗ്രിബ് നമസ്കാരത്തിന് ശേഷം നമ്മൾ പ്രധാനമായും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഒരിക്കൽ മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അതായത് നിസ്കാരം കഴിഞ്ഞിട്ടും വീട്ടിലേക്ക് പോവാതെ മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു പള്ളിയിൽ തന്നെ ഇരിക്കുന്നത് കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, യാ അബാ ഉമാമ, എന്താണ് അബൂ ഉമാമ നീ ഇങ്ങനെ ഇരിക്കുന്നത്? നിങ്ങൾ എന്താ വീട്ടിൽ പോകുന്നില്ലേ? ആ സമയത്ത് മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നബിയേ, ഞാൻ വീട്ടിലേക്ക് കടന്നു ചെന്നാൽ കടക്കാരെ എൻ്റെ വീട്ടിൽ വരുന്നു നബിയേ, എന്നെ ഉപദ്രവിക്കുന്നു, ഞാൻ ഒരുപാട് കടമുള്ള ആളാണ്, എനിക്ക് തിരിച്ചു കൊടുക്കാൻ ഒരു മാർഗവുമില്ല. വീട്ടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങിയാൽ, ചന്തയിലേക്ക് ചെന്നാൽ, അങ്ങാടിയിലേക്ക് ചെന്നാൽ, വഴിയോരങ്ങളിലൊക്കെ ഞാൻ കടം വാങ്ങിച്ച ആളുകൾ അവരെന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അവരെന്നെ ചോദ്യം ചെയ്യുകയാണ്, എനിക്ക് തിരിച്ചു കൊടുക്കാൻ വകയില്ല നബിയെ, ഞാൻ എന്താ ചെയ്യേണ്ടത്? അതുകൊണ്ടാണ് ഈ പള്ളിയിൽ വന്നിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞത്, യാ അബാ ഉമാമ അലാ കലിമാത്തിൻ ലൗ ഖുൽതഹാ, ഞാൻ കുറച്ച് കലിമത്തുകൾ നിനക്ക് പഠിപ്പിച്ചു നൽകാം. ആ കലിമത്തുകൾ, ആ വാക്കുകൾ നീ പറഞ്ഞാൽ നിന്റെ കടങ്ങൾ അള്ളാഹു വീട്ടിത്തരുന്നതാണ്, നിന്റെ വിഷമങ്ങൾ അള്ളാഹു മാറ്റുന്നതാണ്, നിന്റെ ടെൻഷനുകൾ അള്ളാഹു മാറ്റുന്നതാണ്, നിന്റെ ബാധ്യതകൾ അള്ളാഹു താല തീർത്തു തരുന്നതാണ്, നിന്റെ മനോഭാരങ്ങൾ അള്ളാഹു താല മാറ്റി നൽകുന്നതാണ് എന്ന് മഹാനായ അബു ഉമാമ റളിയല്ലാഹു തആല അൻഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു ദുആ പഠിപ്പിച്ചു കൊടുക്കുന്നു. ഇൻഷാ അല്ലാഹ് ഇനി ആ ഒരു ദുആ എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങൾക്കും ഞാനൊന്ന് പറഞ്ഞു തരാം. ഈ ദുആ എപ്പോൾ നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്താലും, എപ്പോൾ നമ്മൾ ദുആ ചെയ്താലും ഈ ഒരു പ്രാർത്ഥന കൂടി നമ്മൾ ആഡ് ചെയ്താൽ അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, രോഗങ്ങൾ എന്തെല്ലാമുണ്ടോ എല്ലാം അള്ളാഹു മാറ്റി നൽകുമെന്ന് ഈ ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ കാണുവാൻ സാധിക്കും. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ ദുആ പറയാൻ പോകുന്നു, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുവാൻ സാധിക്കും. എന്താണ് ആ ദുആ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തിദ് ദൈനി വഖഹ്രിർ റിജാൽ. ഇതാണ് ആ ദുആ. ഈ ദുആ ഒരുപാട് പേർക്ക് കാണാതെ അറിയാവുന്ന ദുആയാണ്. എല്ലാവർക്കും ഇത് അറിയാമെങ്കിലും പലപ്പോഴും നമ്മളിത് ദുആ ചെയ്യാൻ മറന്നു പോകുന്ന ഒരു സന്ദർഭമാണ്. പലപ്പോഴും മറന്നു പോകും, അറിയാമെങ്കിലും നമ്മൾ പലപ്പോഴും ചെയ്യാറില്ല. ഇത് എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും, പ്രത്യേകിച്ച് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ജീവിതത്തിൽ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ 11 പ്രാവശ്യം ഇത് പറയണമെന്നാണ്. മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം 11 പ്രാവശ്യം ഈ ദുആ നമ്മൾ പറഞ്ഞാൽ, ആര് കടങ്ങളുള്ള ടെൻഷനുകളുള്ള ആളുകൾ പറഞ്ഞാൽ അള്ളാഹു വലിയ സലാമത്ത് ആ പ്രശ്നത്തിൽ നിന്നും നമുക്ക് നൽകുമെന്ന് ഹദീസിന്റെ കിതാബിൽ കാണാം. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ. എന്താ അതിന്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് ചോദിക്കുന്നു റബ്ബേ, മിനൽ ഹമ്മി വൽ ഹസൻ, മനോവിഷമങ്ങൾ പ്രയാസങ്ങളെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ്. വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ, അല്ലാഹുവേ അലസതയെ തൊട്ട്, ജീവിതത്തിൽ ഒരുപാട് അലസതയുണ്ട്, അശക്തിയുണ്ട്, മടിയുണ്ട്, അതിനെ തൊട്ടെല്ലാം ഞാൻ കാവൽ ചോദിക്കുകയാണ്. വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ, ഭീരുത്വം, എപ്പോഴും ഒരു ഭീരുവായി പോവുക, എപ്പോഴും ഭയമുണ്ടാവുക. അതുപോലെ തന്നെ പിശുക്ക്, എപ്പോഴും ബുഖുലാണ്, പിശുക്കാണ്, സമ്പത്തൊക്കെ അങ്ങോട്ട് ചെലവഴിക്കാൻ അങ്ങോട്ട് പിശുക്കാണ്. ആ ഒരു അവസ്ഥയെ തൊട്ടും അല്ലാഹുവേ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ്. വഅഊദു ബിക മിൻ ഗലബത്തിദ്ദൈൻ, വഖഹ്രി റിജാൽ, കടബാധ്യതയെ തൊട്ട്. അവസാനമാണ് നമ്മുടെ ഈ വിഷയം വരുന്നത്. അള്ളാഹുവേ, ദൈൻ, കടബാധ്യതയെ തൊട്ട് നീ ഞങ്ങൾ കാക്കണേ അല്ലാ, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ് റഹ്മാനെ. മാത്രമല്ല വഖഹ്രി റിജാൽ, മറ്റ് ആളുകൾ എൻ്റെ മേൽ മേൽക്കോയ്മ കാണിക്കുന്ന അവസ്ഥയെ തൊട്ടും പുരുഷന്മാർ അടിച്ചമർത്തുന്ന അവസ്ഥയെ തൊട്ടും അള്ളാഹുവേ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ്. അപ്പൊ ഈ ദുആ നമുക്കൊന്നുകൂടി പറയാം, എല്ലാവർക്കും ഒന്നിച്ച് പറയാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തിദ് ദൈനി വഖഹ്രിർ റിജാൽ. ഈ ദുആ മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഈ ദുആ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷം എൻ്റെ കടങ്ങൾ എങ്ങനെ മാറി എന്ന് എനിക്കറിയില്ല, എൻ്റെ കടങ്ങൾ എങ്ങനെ മാറി എന്ന് എനിക്കറിയില്ല. ആ തരത്തിൽ അല്ലാഹു തആല എന്നെ വലിയ രൂപത്തിൽ സഹായിച്ചു എൻ്റെ കടങ്ങൾ വീട്ടാനെന്ന് മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. പ്രത്യേകിച്ച് കടങ്ങളുള്ള ടെൻഷനുള്ള ആളുകൾ മഗ്രിബ് നമസ്കാരത്തിന് ശേഷം 11 പ്രാവശ്യം ഈ ദുആ നിത്യമായി പാരായണം ചെയ്യുക. ഇതാണ് ഒന്നാമത്തേത്. കടങ്ങൾ മാറാൻ മറ്റൊരു മാർഗം മഹാന്മാരായ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. മഗ്രിബ് നമസ്കാരത്തിന് ശേഷം നമ്മൾ എവിടെയാണോ ഉള്ളത് ആ ഭാഗത്ത് തന്നെ, പള്ളിയിലാണെങ്കിൽ പള്ളിയിൽ, വീട്ടിലാണെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് 33 പ്രാവശ്യം ഒരു ദിക്ർ പറയണം. ഏതാണ് ആ ദിക്ർ? അസ്മാ ഉൽ ഹുസ്നയിലെ ചില ദിക്റുകളാണ്. അസ്മാ ഉൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ 99 പേരുകൾ. ആ 99 പേരുകളിൽ പെട്ട രണ്ട് പേര്, ഒന്ന് യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, അള്ളാഹുവേ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ, എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്തി തരുന്ന, എല്ലാ പ്രശ്നങ്ങൾ അറിയുന്ന, പ്രയാസങ്ങൾ അറിയുന്ന, സങ്കടങ്ങൾ അറിയുന്ന, എല്ലാ വിധത്തിലുള്ള പ്രയാസങ്ങൾക്കും പരിഹാരം നൽകുന്ന, എന്നെന്നും ജീവിച്ചിരിക്കുന്ന, എല്ലാ കാര്യങ്ങളും തിരിച്ചറിയുന്ന റബ്ബേ, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ഈ ദിക്ർ 33 പ്രാവശ്യം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ഈ ദിക്ർ ഇങ്ങനെ 33 പ്രാവശ്യം നിത്യമായി നമ്മൾ പറയുകയാണ് എങ്കിൽ നമ്മുടെ കടങ്ങൾ അള്ളാഹു മാറ്റി നൽകും. കടങ്ങൾ മാറ്റാനുള്ള, കടങ്ങൾ വീട്ടാനുള്ള വഴികൾ അള്ളാഹു നമുക്ക് തുറന്നു തരുമെന്ന് മഹാന്മാര് നമുക്ക് പഠിപ്പിച്ച് നൽകുകയാണ്. ഒന്നാമത്തെ കാര്യം ആ ദുആയാണ്. രണ്ടാമത്തേത് യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, അത് പറയുക. പിന്നെയോ സൂറത്തുൽ വാഖിഅ നമുക്കിതറിയാവുന്നതാണ്. സൂറത്തുൽ വാഖിഅ ഓതിയാൽ ദാരിദ്ര്യമുണ്ടാവില്ല എന്ന് നമുക്ക് കേട്ടിട്ടുണ്ട്. ഈ ദാരിദ്ര്യമുണ്ടാവുക എന്ന് പറഞ്ഞാൽ കടങ്ങൾ കുന്നുകൂടുക, അതും ഇതിനകത്ത് പെടും. ഈ കടങ്ങൾ കുന്നുകൂടി കുന്നുകൂടിയാണല്ലോ കടം വീട്ടാൻ പറ്റാതെ ദാരിദ്ര്യത്തിലേക്ക്, പട്ടിണിയിലേക്ക്, വലിയ പ്രയാസത്തിലേക്ക്, ടെൻഷനിലേക്ക് പോകുന്നത്. അതുകൊണ്ട് സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യണം. പിന്നെ അറിയാവുന്ന ഒരുപാട് സ്വലാത്തുകളുണ്ടല്ലോ, ആ സ്വലാത്തുകൾ നമ്മൾ പറയുക. അതത് സ്വലാത്ത് ഏറ്റവും പെർഫെക്റ്റായ സ്വലാത്താണ്. ഒന്നുകൂടി പറയാം, അത് സ്വലാത്തിനെ പറ്റി നമ്മൾ മുമ്പ് ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടി പറയുകയാണ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. ഇതിൻ്റെ അർത്ഥവും അതിൻ്റെ വിശദീകരണവും ഇത് പറഞ്ഞാലുള്ള പ്രതിഫലം എത്രയാണെന്നൊക്കെ നമ്മൾ മുമ്പത്തൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഈ സ്വലാത്ത് ഒരുപാട് വട്ടം പറയണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കൂ. അതോടൊപ്പം തന്നെ മഹാനായ ഹാത്തം റളിയല്ലാഹു തആലാൻഹു പള്ളിയിലിരിക്കുമ്പോൾ ഒരു സഹോദരി കടന്നു വരികയാണ്. ഒരു സഹോദരി കടന്നു വന്നിട്ട് പറഞ്ഞു, ഓ ഹാത്തം തങ്ങളെ, എൻ്റെ ഭർത്താവിന് ഒരുപാട് കടങ്ങളുണ്ട്. കടങ്ങളെന്ന് പറഞ്ഞാൽ ഭർത്താവ് കച്ചവടക്കാരനാണ്, കച്ചവടം ചെയ്യുന്നുണ്ട്, പക്ഷേ ലാഭം കിട്ടുന്നില്ല. കച്ചവടം ചെയ്യുന്നു, പൈസ ഇങ്ങനെ മറിഞ്ഞു മറിഞ്ഞു പോകുന്നു, അല്ലാതെ ഞങ്ങൾക്കൊരു ലാഭമില്ല, കച്ചവടം കൊണ്ട് ഞങ്ങൾക്ക് ഒരു നേട്ടമുണ്ടാകുന്നില്ല, എന്താണ് ചെയ്യേണ്ടത്? ആ സമയത്ത് മഹാനായ ഹാത്തം റളിയല്ലാഹു തആലാൻഹു പറയുകയാണ്, നിന്റെ ഭർത്താവിന് വേണ്ടി നീ ചെയ്യണം. അതായത് കടമുള്ളത് ആരാണോ ഒന്നുകിൽ അയാൾ, അതായത് ഇപ്പൊ നമുക്കാണ് കടമെങ്കിൽ, എനിക്കാണ് കടമെങ്കിൽ ഞാൻ പറയുക, അല്ലെങ്കിൽ എനിക്കാണ് കടമെങ്കിൽ എൻ്റെ ഭാര്യ പറയുക, അല്ലെങ്കിൽ എൻ്റെ ഉമ്മ പറയുക, ഞാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ പറയണമെന്നാണ്. എന്താ പറയേണ്ടത്? മഗ്രിബ് നമസ്കാരത്തിന് ശേഷം 7 പ്രാവശ്യം സൂറത്തുൽ ളുഹാ പാരായണം ചെയ്യണം. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ളുഹാ, വല്ലുഹാ സൂറത്ത്, ആ സൂറത്ത് 7 പ്രാവശ്യം പാരായണം ചെയ്യണം. എപ്പോൾ? മഗ്രിബ് നമസ്കാരത്തിന് ശേഷം. എന്നിട്ട് ഈ ഒരു ചരിത്രത്തിന്റെ അവസാനം കാണാം, ഏകദേശം ഒരു മാസവും 7 ദിവസവും കഴിഞ്ഞപ്പോൾ ഈ സഹോദരിയുടെ, ആ ഒരു സ്ത്രീയുടെ ഭർത്താവ് കച്ചവടം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഒരുപാട് ലാഭവുമായിട്ട് വന്നു എന്ന് ഇതിൻ്റെ അവസാനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മഹാന്മാർ അങ്ങനെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ സൂറത്തുൽ ളുഹ ഒരുപാട് വട്ടം നമ്മളിങ്ങനെ പാരായണം ചെയ്യുക. മാത്രമല്ല, സ്വഹാബിമാരിൽ ഏറ്റവും വലിയ സമ്പന്നനായ സ്വഹാബിയായിരുന്നു മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു. ഒരുപാട് സമ്പത്ത്, കോടിക്കണക്കിന് സമ്പത്താണ്. അപ്പോൾ ഈ കോടിക്കണക്കിന് സമ്പത്ത് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾക്ക് കിട്ടാനുള്ള കാരണം, മഹാനായ ഔഫ് തങ്ങൾ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയേ, ഞാൻ കച്ചവടത്തിന് പോവുകയാണ്, ഞാൻ ആദ്യമായി കച്ചവട രംഗത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ എൻ്റെ കച്ചവട രംഗത്ത് എനിക്ക് ഒരുപാട് പൈസയൊന്നും ആവശ്യമില്ല, ഞാൻ ചെയ്യുന്ന തൊഴിൽ കൊണ്ട് എൻ്റെ കുടുംബം പട്ടിണിയില്ലാതെ മുന്നോട്ട് പോകണം, അതിനൊരു എന്തെങ്കിലും ഒരു ഉപായം, എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരണമെന്ന് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത സൂറത്താണ്, ഓതാൻ പറഞ്ഞ സൂറത്താണ് സൂറത്തുൽ ളുഹ, വല്ലുഹ എന്ന് തുടങ്ങുന്ന സൂറത്ത്. ആ സൂറത്ത് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം 7 പ്രാവശ്യം പാരായണം ചെയ്താൽ വലിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് മഹാന്മാരവരുടെ കിതാബുകളിലൊക്കെ വ്യക്തമായി സ്പഷ്ടമായി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യുക. മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമുള്ള, അതായത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള ടൈം എന്ന് പറഞ്ഞാൽ ഭയങ്കര മഹത്വമുള്ള സമയമാണ്. പക്ഷെ ഭൂരിഭാഗം ആളുകളും അശ്രദ്ധയിലായി പോകുന്ന വലിയ ശ്രേഷ്ഠതയുള്ള സമയമാണ്. പക്ഷേ അശ്രദ്ധയിലേക്ക് ജനങ്ങളെ പിശാച് കൂടുതൽ നയിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സമയം. ആ സമയത്ത് പണ്ടുള്ള ആളുകളൊക്കെ നമുക്കറിയാമല്ലോ, നമ്മുടെ വല്ലുപ്പമാരും വല്ലുമ്മമാരും ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും, ഉമ്മമാരാണെങ്കിൽ നിസ്കാരപ്പായിൽ നിന്നും എഴുന്നേൽക്കാറില്ല. ഉപ്പമാരാണെങ്കിൽ മഗ്‌രിബിന് പള്ളിയിൽ വന്നാൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ തന്നെ ഇരുന്ന് സൂറത്തുൽ വാഖിഅയും ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ചൊല്ലിയും പറഞ്ഞും ഒക്കെ ഇശാ ബാങ്ക് വിളിച്ച് ഇശായും കൂടെ നിസ്കരിച്ച് വിത്റും നിസ്കരിച്ചിട്ടാണ് പലപ്പോഴും ഉപ്പമാർ വീട്ടിലേക്ക് മടങ്ങി വരാറുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് പള്ളിയിൽ തന്നെ ഇരുന്ന് ചെയ്യണം എന്നൊന്നും നമുക്ക് നിർബന്ധമില്ല. പള്ളിയിൽ ഇരുന്ന് ചെയ്താൽ അത്രയും നല്ലതാണ്. നിസ്കാരപ്പായിൽ തന്നെ ഇരുന്ന് ചെയ്യണം എന്നൊന്നും നിർബന്ധമില്ല. നിസ്കാരപ്പായിലോ അല്ലെങ്കിൽ സിറ്റൗട്ടിൽ വന്നിരുന്നോ ഹാളിൽ വന്നിരുന്നോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ പറയപ്പെട്ട കാര്യങ്ങൾ പ്രത്യേകിച്ച് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള ആ ടൈം ഇന്ന് സീരിയലും സിനിമയും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് എന്താ പറയുക മൊബൈൽ അഡിക്ഷനായി നമ്മൾ മാറിയിരിക്കുകയാണ്. ആ സമയത്തെങ്കിലും അതൊന്ന് മാറ്റി വെച്ചിട്ട് ആ സമയത്തെങ്കിലും ഈ പറയപ്പെട്ട കാര്യങ്ങൾ നമുക്കൊരുപാട് ചൊല്ലാനും പറയാനുമൊക്കെ ഉണ്ടാകുമല്ലോ, ഒരുപാട് ദുആ ചെയ്യാനൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ സമയം മാക്സിമം നമ്മൾ ഉപയോഗപ്പെടുത്തുക. പ്രത്യേകിച്ച് കടങ്ങളുള്ള പ്രയാസങ്ങളുള്ള ആളുകൾ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സമയത്ത് ചെയ്താൽ വലിയ പ്രതിഫലമാണ് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നൽകുന്നത്. ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ പറയപ്പെട്ട സമയത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. കടങ്ങളുള്ള ആളുകൾ അത് എത്രയും വേഗം വീട്ടണം എന്നുള്ള ഒരു നിയ്യത്ത് മനസ്സിലുണ്ടാവണം. അല്ലാതെ നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ മക്കൾക്കതൊരു ഭാരമായി മാറരുത്. എപ്പോഴും എപ്പോഴാണ് നമ്മൾ മരിക്കുക എന്നറിയില്ല. അപ്പോൾ അതിനു മുമ്പ് കടങ്ങൾ വീട്ടാനുള്ള മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തുക. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ ഇൻഷാ അള്ളാഹ് കടങ്ങൾ വേഗത്തിൽ വീട്ടാനുള്ള മാർഗങ്ങൾ അള്ളാഹു നമുക്ക് തുറന്നു നൽകുന്നതാണ്. അതാണ് ഈ പറഞ്ഞ ചരിത്രമൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള മഹാഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.